Jithin K Jose സംവിധാനം ചെയ്ത് അടുത്തതായിട്ട് മമ്മൂക്കയുടെ തിയേറ്ററിൽ എത്താനിരിക്കുന്ന മൂവിയാണ് കളങ്കാവൽ. ചിത്രത്തിൽ വിനായകനും മമ്മൂക്കയോടൊപ്പം പ്രധാന വേഷത്തിലെത്തുന്നു. ഇപ്പോൾ ഇതാ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നു നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന സംവിധായകൻ ഒരു നവാഗത സംവിധായകനാണ്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു റിയൽ ബേസ്ഡ് സ്റ്റോറി അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ഭാവനയും കൂടെ കൂട്ടി ചേർത്തിട്ടാണ് അദ്ദേഹത്തിന് സിനിമ ഒരുക്കാൻ താല്പര്യം എന്നാണ് അദ്ദേഹത്തിന്റെ കുറുപ്പ് എന്ന് പറയുന്ന സിനിമയും അതോടൊപ്പം തന്നെ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രത്തിന്റെയും പ്ലോട്ടും നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ സെക്കൻഡ് ലുക്കും മാത്രമേ ഇതിനോടകം തന്നെ പുറത്ത് വന്നിട്ടുള്ളൂ. വിനായകൻ്റേതായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക്. മമ്മൂക്ക ചിത്രത്തിൽ നെഗറ്റീവ് സ്ലൈഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. എം മോഹനന്റെ കഥയാണ് ഈ ഒരു ചിത്രത്തിൽ പറയുന്നത് എന്നും നേരത്തെ തന്നെ കേട്ടിരുന്നു. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിച്ചു വരികയാണ്. ഇന്നലെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ മെയ് അവസാനം തിയേറ്ററിൽ എത്താനാണ് സാധ്യത എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിനായിരിക്കും സിനിമ തിയേറ്ററിൽ എത്തുക. ആകെ ചിത്രത്തിന്റെ അപ്ഡേറ്റ് എന്ന് പറയാൻ വിനായകന്റെയും മമ്മൂക്കയുടെയും പോസ്റ്റർ മാത്രമാണ് വന്നിരിക്കുന്നത്. ഇനി ടീസറും ട്രെയിലറൊക്കെ വന്നെങ്കിൽ മാത്രമേ സിനിമ ഏത് ജോണറിൽ പെടുന്ന സിനിമയാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നൻപകൽ നേരത്ത് മയക്കവും കാതൽ പോലെ പക്ക ഓഫ് ബീറ്റ് രീതിയിലാണോ സിനിമ ജിതിൻ കെ ജോസ് ഒരുക്കിയത് എന്നും, അല്ലെങ്കിൽ കുറുപ്പ് പോലെ കൊമേഴ്ഷ്യൽ സാധ്യതയും കൂടെ മിക്സ് ചെയ്തിട്ടാണോ സിനിമ ഒരുക്കിയത് എന്നും നമുക്ക് ടീസറോ ട്രെയിലറോ വന്നെങ്കിൽ മാത്രമേ വ്യക്തമാവൂ. മെയ് ഇരുപത്തിരണ്ടാം തീയതി സിനിമ എത്തുന്നുണ്ടെങ്കിൽ ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ സിനിമയുടെ ഒരു ടീസർ പുറത്തു വരാനുള്ള സാധ്യതയാണ് നാം കാണുന്നത്. പെട്ടെന്ന് തന്നെ സിനിമയുടെ ഓരോരോ അപ്ഡേറ്റുകളും വരട്ടെ. കിടിലൻ കിടുക്കാച്ചി ക്യാരക്ടർ പോസ്റ്റേഴ്സിനൊക്കെ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. കളങ്കാവൽ വലിയ വിജയം കൈവരിക്കുന്ന ഒരു മമ്മൂക്ക മൂവിയാവുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജനാസ്പദായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.